Lal Jose Mammootty ചിത്രമായ പട്ടാളത്തിന്റെ സമയത്താണ് Major Ravi കീർത്തിചക്രയുടെ സ്ക്രിപ്റ്റ് എഴുതുന്നത്. പട്ടാളം സിനിമയിൽ മേജർ രവിയുടെ കഥാപാത്രം മരിച്ചു കഴിഞ്ഞിട്ടും അദ്ദേഹം തിരിച്ചു പോകാതെ ആ ലൊക്കേഷനിൽ തന്നെ നിന്നിരുന്നു. ലാൽ ജോസിനെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു അന്ന് അവിടെ അദ്ദേഹം നിന്നിരുന്നത്. പട്ടാളം റിലീസാകുന്നതുവരെ ലാൽ ജോസിന്റെ കൂടെ തന്നെ Major Ravi ഉണ്ടായിരുന്നു. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ കീർത്തിചക്ര സിനിമയുടെ കഥയും തിരക്കഥയും സെറ്റാക്കി വെച്ചിരുന്നു. അന്ന് മമ്മൂക്കയുടെ കൂടെയാണ് Major Ravi ഹോട്ടലിൽ താമസിച്ചിരുന്നത്. അവിടെ വെച്ചാണ് കീർത്തിചക്രയുടെ സ്ക്രിപ്റ്റിംഗ് എല്ലാം പൂർത്തിയാക്കിയതും. ഒരു ദിവസം മമ്മൂക്ക ഹോട്ടൽ റൂമിലേക്ക് കയറി വന്നു. അദ്ദേഹം ചുറ്റും നോക്കിയിട്ട് എന്താ ഇവിടെ കുറെ പേപ്പറും സാധനങ്ങളുമൊക്കെ ഇരിക്കുന്നു എന്ന് ചോദിച്ചു. ഉടനെ ഞാൻ മറുപടി പറയുകയും ചെയ്തു, ഒരു കഥ തയ്യാറാക്കുകയാണ്. എന്താണ് ആ സിനിമയുടെ കഥയെന്ന് ചോദിച്ച മമ്മൂക്ക അന്ന് അവിടെ ഇരുന്ന് സിനിമയുടെ വൺ ലൈനൊക്കെ കേട്ടു. ഇക്ക ഒന്നും മിണ്ടാതെ കേട്ടിരുന്ന ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആളുണ്ടല്ലോ, അവനെ വെച്ചല്ലേ പടം ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ എടുത്തടിച്ചതുപോലെ അതിന് നിങ്ങളും ലാലുമൊക്കെ എനിക്ക് ഡേറ്റ് തരുമോ എന്ന് ചോദിച്ചു. കാരണം ഇവരെ പോലെയുള്ള വലിയ നടന്മാരുടെ അടുത്തേക്ക് ചെന്ന് പ്രൊഫഷണലായി സമീപിക്കാനുള്ള കപ്പാസിറ്റി അന്ന് എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ ആളുകളെ വെച്ച് പടം ചെയ്യണമെന്നാണ് Major Ravi കരുതിയിരുന്നത്. എന്നാൽ അന്ന് എന്റെ ചോദ്യം കേട്ട് മമ്മൂക്ക ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് നാല് വർഷത്തിന് ശേഷമാണ് ഞാൻ കീർത്തിചക്ര സംവിധാനം ചെയ്യുന്നത്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.